നമസ്കാരം. കൃഷിയെയും കൃഷി അനുബന്ധ സംരംഭങ്ങളെയും പരിചയപ്പെടുത്തുന്ന മീഡിയ വിങ്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ പ്രാധാന്യമുള്ള ഒരു വ്യക്തിയെയാണ് പരിചയപ്പെടുത്തുന്നത്. അതായത് കാർഷിക രംഗത്ത് പതിറ്റാണ്ടുകളായിട്ടുള്ള പ്രവൃത്തി പരിചയമുള്ള ആള്. അദ്ദേഹം ഒരു ഗവേഷണ പരീക്ഷണം നടത്തി ഒരു പുതിയ കൃഷിരീതി കണ്ടുപിടിച്ചിരിക്കുകയാണ്. അദ്ദേഹം തന്നെ അതിന്റെ വിശദാംശങ്ങളെല്ലാം പറയും. വയനാട് ജില്ലയിലെ അമ്പലവയലിലാണ്, ആമീസ് ഗാർഡനിലാണ് ഞാനിപ്പോൾ ഉള്ളത്.
ഇതിനകത്തുള്ള പ്രത്യേകതകളെന്ന് വെച്ചാൽ നമുക്ക് പല പ്രത്യേകതകൾ ഇതിനകത്ത് സാധാരണ കൃഷി രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചിന്തിക്കാൻ പറ്റും. ഏറ്റവും കൂടുതൽ നമുക്ക് കേടിനെ പ്രതിരോധിക്കാം. ഏതെങ്കിലും ഒരു ചെടിയിൽ കേട് വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ചെടി അങ്ങ് എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ അങ്ങോട്ട് സ്പ്രെഡിങ് ഇല്ലാതെ പറ്റും. നല്ല വിത്ത്, അപ്പം മുന്നോട്ട് നല്ല വിത്തുകൾ ഉൽപ്പാദിക്കാൻ പറ്റും. പിന്നെ നമ്മളിടുന്ന വളങ്ങൾ പിന്നെ ഡ്രഞ്ചിങ്ങിനാണ് കൊടുക്കുന്നത്. ഇടുന്ന വളം നമ്മൾ മണ്ണിലാണെങ്കിൽ ഇടുന്ന വളങ്ങൾ പല മേഖലകളിലേക്ക് പോകും. ഇതങ്ങനെയല്ല. ഇതിനാവശ്യമായ അര കപ്പ് വളം എന്ന് പറഞ്ഞാൽ, അതായത് 200 ഗ്രാം മില്ലി വളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരുന്ന് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് അത് മാത്രം അപ്ലൈ ചെയ്താൽ മതി, വേറെ ഒന്നുമില്ല. ഫംഗസ് കൂടുതലായിട്ട് അറ്റാക്ക് വരുന്നില്ല. മണ്ണിൽ നിന്നുള്ള ഒരുപാട് കീടങ്ങൾ നമുക്ക് ഇതിനകത്ത് നിന്ന് കുറഞ്ഞു കിട്ടും. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കണ്ട് ഇതേപോലെ തന്നെ സെക്ഷൻ താഴെയും ചെയ്തിട്ടുണ്ട്. നമ്മൾ മണ്ണിൽ ഇതേപോലെ ചെയ്തിട്ടുണ്ട്. ഇതേ ദിവസം തന്നെ മണ്ണിലും ചെയ്തത് വയലിൽ ചെയ്ത കൃഷി അതും ഒരു 10-20 ബെഡുണ്ട്. അത് ഇത് നമ്മൾ കമ്പയർ ചെയ്ത് നമുക്ക് നോക്കിയാൽ തന്നെ ഉള്ളൂ, ഉൽപാദനം പകുതിയായിരിക്കും.
പകുതി വളർച്ചയുള്ളൂ, മറ്റേത് ഉൽപാദനം പകുതിയായിരിക്കും.
ഇതിന് മിനിമം
ഇതിപ്പോ നമ്മൾ പോട്ടിംഗ് മിശ്രിതമാണോ തയ്യാറാക്കുന്നത്, അതെയോ ലെയർ ആയിട്ട് ഇടുവാണോ ചെയ്യുന്നത്?
ഇതിനകത്ത് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചകിരിച്ചോറ്, കൊക്കോഫിറ്റ്, നമ്മുടെ ചാണാൻ, മണ്ണിര കമ്പോസ്റ്റ്, ഇത് മണ്ണ് മൂന്നിലൊന്നും ഇതെല്ലാം ഈക്വൽ അനുപാതത്തിലെടുത്തിട്ട് അതിനെ നമ്മൾ മിക്സ് ചെയ്ത് ഒരു ഇതിനകത്തേക്ക് നിറയ്ക്കുക ചെയ്യത്തില്ല. അപ്പം നമുക്കുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിന്റെ ഉപയോഗം കൂടുതൽ കുറയ്ക്കുക, മണ്ണ് കൂടുതൽ വേണ്ട. നമ്മുടെ വയനാട് മേഖലയിലുള്ള മണ്ണ് കൃഷി, ഇഞ്ചി കൃഷി ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള ഓവർ ഡോസ് ചെയ്യുന്ന കെമിക്കലുകളെല്ലാം മണ്ണിൽ നിന്ന് ഒഴിവാക്കി കിട്ടാനും ഇത് നമുക്ക് ഒരുപാട് സഹായകമാകും. കാരണം കൂടുതൽ ഉരുടാൻ പോലത്തെ മരുന്നുകളോ കാര്യങ്ങളോ മണ്ണിലിട്ട് മണ്ണ് നശിപ്പിക്കേണ്ട. ഇതേപോലെ വീട്ടുമാറ്റി വിരിച്ചു കഴിഞ്ഞാൽ കള കുറവുണ്ട്, കേട് കുറവുണ്ട്, ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ഇതിനകത്തുനിന്ന് വ്യത്യസ്തമായ ഗുണം, ഒരുപാട് റിസൾട്ട് എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം ഞാനൊരു 10-15 വർഷങ്ങളായിട്ട് കർണാടകയിൽ അവിടെ ഇവിടെയും പല സംസ്ഥാനങ്ങളിൽ പോയി കൃഷി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു കൃഷി അനുഭവത്തിൽ അത്യാവശ്യം ഒരു 30-40 ഏക്കർ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം അതിന്റെ ഒരു അനുഭവത്തിൽ എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഈ സാധാരണ കൃഷി മണ്ണിൽ കൃഷി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ റിസൾട്ട് കിട്ടുന്നുണ്ട് എന്നുള്ളത് ഇപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഈ സമയത്ത് ഞാൻ മണ്ണിൽ നട്ട ഇഞ്ചി നമുക്ക് ഗുണമായിട്ടില്ല. പിന്നെ മണ്ണൊരുക്കണ്ട, പൂട്ടണ്ട, കിളയ്ക്കണ്ട, മണ്ണിന് കല്ല് പെറുക്കണ്ട, ഇത് സ്ഥലം ഒരുക്കണ്ട, ഇതൊന്നും ചെയ്യണ്ട. നമ്മൾ ഒരു സ്ഥലത്ത് ഒരു പാട്ടത്തിന് ഒരു വർഷം എടുക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും നമുക്ക് അതേ സ്ഥലത്ത് തന്നെ ചെയ്യാൻ പറ്റും. പിന്നെ പറിക്കാനാണെങ്കിൽ ആളെ വിളിക്കണ്ട. ഇതിനെ തന്നെ പറിക്കണമെങ്കിൽ ഈസിയായിട്ട് ഉപയോഗിക്കാം. ഇതിനേക്കാൾ അപ്പുറത്തേക്ക് നമുക്ക് കിട്ടുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവർ, ടൗണുകളിൽ താമസിക്കുന്നവർക്കൊക്കെ ഒരു 10 എണ്ണം 5 എണ്ണം വീതം ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാനും നമുക്ക് ഏറ്റവും ഗുണകരമാണ്. ഒരു വീട്ടിൽ ഒരു 10 Grow bag ഒരു വീട്ടിലുണ്ടെങ്കിൽ ഒരു വർഷത്തേക്ക് മിനിമം 20 കിലോ ഇഞ്ചി കിട്ടും. 20 കിലോ ഇഞ്ചി എന്ന് പറഞ്ഞാൽ മതി ഒരു വീട്ടിലേക്ക് ഒരു വർഷത്തേക്ക് ആവശ്യത്തിന് ഇഞ്ചി അതായി. അതും പിന്നെ രണ്ടാമതൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വീട്ടിൽ ഇത് ചെയ്യുകയാണ്, ഇതേപോലെ ഗ്രോ ബാഗ് നിൽക്കുകയാണ്, ഒരു ടെറസിന്റെ മേലെയാണ് ചെയ്യുന്നത്. ഇത് വലുതായി കഴിഞ്ഞാൽ ഇതേപോലെ പുറത്തേക്ക് വരും. ഇതുണ്ടോ, ഇവിടെ ഒരു കഷ്ണം കട്ട് ചെയ്ത്, രണ്ട് കഷ്ണം കട്ട് ചെയ്തെടുത്താൽ നമുക്ക് വീടുകളിൽ ഈസി ആയിട്ട് ഇത് ഉപയോഗിക്കാം. രണ്ട് ഫ്രഷ് പീസ് എടുത്താൽ മതി. ഇതെടുത്ത് ഇത് മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആളുകൾക്ക് വൃത്തിയെടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അടിയിൽ ഇഞ്ചി മേലേക്ക് മുളച്ച് വരുന്നുണ്ടോ?
ആ
അപ്പോൾ മാത്രമാണ് നമ്മൾ മണ്ണ് ഇച്ചിരി മണ്ണിട്ട് കൊടുക്കേണ്ട കാര്യമുള്ളൂ, ഈ മേലേക്ക് വരുന്നവരുന്നത്.
ആ ആ
ഇതിനൊരു വലിയൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഇതിനിടയ്ക്ക് ഒരു കേട് വരികയെന്ന് വിചാരിച്ചോ, ഇതിൻ്റെ ഉള്ളിൽ
ആ ആ ആ
ഇതിനകത്ത് ഇപ്പോൾ ഒരു ചുവടിന് കേട് വന്നു, ഈ സാധനം എടുത്ത് കളഞ്ഞാൽ മാറ്റിയാൽ മതി.
അതെ, അത്ര എളുപ്പമുണ്ട്.
ഇത് അത്ര എളുപ്പമുണ്ട്. പിന്നെ ഈ വയനാടിൻ്റെ ഒരു വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയനാട്ടിൽ ഈ സാധനം എന്താണ്, കൃഷിക്കാർ ഇവിടെ മുഴുവൻ മഹാളി രോഗങ്ങൾ വരുവാണ്. എവിടെയെങ്കിലും 2 ഏക്കർ സ്ഥലം എടുക്കുമെന്ന് വിചാരിച്ചു, ഇതേപോലെ വീട്ടുമാറ്റി വിരിക്കുക, എവിടെയെങ്കിലും നല്ല മണ്ണ് കൊണ്ടുവരിക, നിറയ്ക്കുക. ഒരു സ്ഥലത്ത് തന്നെ വർഷങ്ങളോളം നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. പുതിയ സ്ഥലങ്ങൾ നോക്കി പോകണ്ട, പുതിയ ഏരിയകൾ ചെയ്യണ്ട, മണ്ണ് ആവർത്തിച്ച് കൃഷി ചെയ്യാം.
ആവർത്തിച്ച് കൃഷി ചെയ്യാം.
ഇതിനകത്ത്
കീടങ്ങൾ മണ്ണിലേക്ക് പകരുന്നില്ല.
പകരുന്നില്ല, മണ്ണ് കുറച്ചും കൂടെ നമുക്ക് സംരക്ഷിക്കപ്പെടാൻ പറ്റും. ഏത് ആവശ്യമില്ലാത്ത കെമിക്കൽ മണ്ണിലേക്ക് ഒഴിച്ചിട്ട് നമ്മുടെ വയനാടൻ കൃഷിയെ തിരിച്ചു പിടിക്കാനുള്ള ഒരു 5 വർഷം കഴിയുമ്പോഴേക്കും ഇതിന്റെ കെമിക്കലൊക്കെ പോകുന്നാണല്ലോ പറയുന്നത്.
ആ, അതെ. ഈ ഷീറ്റ് 2 വർഷം ഉപയോഗിക്കാൻ പറ്റുമോ?
അപ്പൊ ഇത് 10 വർഷം ഗ്യാരണ്ടി ഉണ്ട്.
10 വർഷം ഗ്യാരണ്ടി ഉണ്ട്.
ഇത് വീട്ട് മാറ്റല്ലേ, ഇത് 10 വർഷം കവർ വേണം.
കവറോ? ഈ കവറോ?
ഇത് ക്വാളിറ്റി കുറഞ്ഞ കവറാണ്, ക്വാളിറ്റി കുറഞ്ഞ കവറാണ്.
ആ,
ഇതിനേക്കാളും കുറച്ചും കൂടെ നല്ല ക്വാളിറ്റി ഉപയോഗിക്കുന്ന കവറാണെങ്കിൽ രണ്ടല്ല കൂടുതൽ വർഷങ്ങൾ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്.
2 വർഷം ഉപയോഗിക്കാം.
പിന്നെ നിലത്തുനിന്ന് കള വരില്ല, ഇതിന്റെ ഉള്ളിൽ കളയില്ല, കള പറിക്കലില്ല, പിന്നെ നനയ്ക്കലില്ല. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ഇതോടുകൂടി ചെയ്യാൻ പറ്റും. കാരണം ഇപ്പൊ ഇത്രയും നമ്മൾ ചിന്തിച്ചത് ഈൽഡ് വൈസ് നോക്കുമ്പോൾ തന്നെ മിനിമം ഒരു 2 കിലോയും 3 കിലോയും ഇതിനകത്ത് നമുക്ക് ഒരു ചോടിയും നമുക്ക് എന്തായാലും കിട്ടും.
ഒരു ജോഡിന്ന് കിട്ടും.
അപ്പോൾ ഒരു ഏക്കറിൽ നമ്മൾ നടുന്ന വിത്ത് എന്ന് പറഞ്ഞാൽ ഏകദേശം 24,000-ത്തോളം വിത്താണ് നടുന്നത് ഒരു ഏക്കറിലേക്ക് വേണ്ടത്.
ആ,
അത്രയും പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് കിലോ ചുട്ടി കൂട്ടി കഴിഞ്ഞാൽ എത്ര 600 ചാക്കിന് മേലെ വളവായില്ലേ ഏക്കറിൽ.
അതെ അതെ.
നല്ല ഹെൽത്താണ് പ്ലാന്റ്സ്, ചെടികളെല്ലാം നല്ല ഗ്രോത്താണ്. കൃത്യമായിട്ട് നമ്മളിടുന്ന വളങ്ങളും മരുന്നുകളെല്ലാം കൃത്യമായിട്ട് ഇതിനകത്ത് കിട്ടും. നമ്മളിപ്പോ മണ്ണിൽ അപ്ലൈ ചെയ്യാന്ന് വിചാരിച്ചോ,
ഹെൽത്തിയാണ്, അതുപോലെ തന്നെ ഗ്രീനറിയാണ്.
ഹെൽത്തിയാണ്. അതെ, ഇത് പ്രത്യേകിച്ച് കെമിക്കലുകളൊന്നും ആവശ്യമില്ലാതെ യൂസ് ചെയ്തിട്ടില്ല. നമ്മൾ ഇപ്പൊ ഈ കർണാടകയിലൊക്കെ ഉപയോഗിക്കുന്ന പോലെ വലിയ തോതിലുള്ള സാധനങ്ങളൊന്നും നമ്മൾ ഉപയോഗിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല.
ഇതിപ്പോ ഒരു ബാഗിൽ നിന്ന് എത്ര ഇഞ്ചി കിട്ടും?
മിനിമം ഒരു ഏറ്റവും കുറഞ്ഞത് 2 കിലോയിൽ കൂടുതൽ കിട്ടുമെന്നാണ് ഇപ്പോഴത്തെ ഒരു ഗ്രോത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. മിനിമം 2 കിലോ കൂടുതൽ. കാരണം ഇത്രയും സ്റ്റെമ്പ് വരുമ്പോൾ തന്നെ ഇതിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ആ ആ
അതായത് ഈ ട്രഞ്ചിങ് ഡൈല്യൂട്ട് ചെയ്തിട്ട് വളം കലക്കിയിട്ട് നല്ല മൈക്രോ ന്യൂട്രിയന്റുകളും വളങ്ങളും കലക്കി ഒഴിച്ചു കൊടുക്കുക എന്നല്ലാതെ ഒന്നും ഡയറക്റ്റ് അപ്ലൈ ചെയ്തിട്ടില്ല.
ആ.
ഡയറക്റ്റ് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇതിപ്പോ ഒരു 1.5 ലിറ്റർ ഒരു 500 ഗ്രാം മില്ലി ഒഴിച്ചാൽ മതി. 500 മില്ലി ഇതിനകത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ ഒക്കെ ഇതിന് ആവശ്യമുള്ള സാധനമായി.
ഇത് ഈ ചാണകം നന്നായിട്ടുള്ളതുകൊണ്ടായിരിക്കും ഈ പച്ചപ്പ് കൂടുതൽ.
അതെ അതെ, ജൈവവളം നമ്മൾ മണ്ണിലിടുന്ന ജൈവവളം നാശമായി പോകില്ലേ? ഇത് കറക്റ്റ് ഇത് കിട്ടുകയുള്ളൂ.
അതെ.
ഇതിനകത്ത് തന്നെയല്ലേ ഈ സാധനം ഉള്ളത്.
ആ,
അതുകൊണ്ടാണ് ഈ ഗ്രോത്ത് വരുന്നത്.
ഇപ്പൊ നിലവിൽ ഇതിന് കൃഷി വകുപ്പോ ആരെങ്കിലും ഒരു അംഗീകാരങ്ങൾ എന്തെങ്കിലും അവർ സന്ദർശനം നടത്തിയിട്ട് എന്താണ് പറഞ്ഞേ?
കൃഷി വകുപ്പുകൾ, ജില്ലാ കൃഷി ഓഫീസറും അവരെല്ലാം വന്നിട്ടുണ്ട്. ഇത് നല്ലൊരു രീതിയാണ് ചെയ്യുന്നത്, നമുക്കിത് പ്രൊമോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് വന്നിട്ട് കൃഷി ഓഫീസറൊക്കെ വന്ന് വയനാട് ജില്ലാ കൃഷി ഓഫീസർ നമ്മുടെ ഇതൊരു ഗ്രോ ബാഗ് സിസ്റ്റത്തിലേക്ക് ഞാനിതിനകത്തേക്ക് വരാൻ കാരണം വെച്ചാൽ ഞാനൊരു 10-15 വർഷങ്ങൾ 16 വർഷത്തോളമായിട്ട് കർണാടകയിൽ കൃഷി ചെയ്യുന്ന ഒരാളാണ്. നാട്ടിലും കൃഷി. ഈ കർണാടകയിൽ കൃഷി ചെയ്തിട്ടുള്ള ഒരു ഇതിന്റെ പേരിൽ ഇത് ഒരുപാട് കൃഷി ചെലവുകൾ കൂടുന്ന ഒരു സിറ്റുവേഷൻ വന്നപ്പം എങ്ങനെ കൃഷിയെ കുറച്ച് ചെലവിൽ ചെയ്യാമെന്ന് ചിന്തിച്ചു കഴിഞ്ഞപ്പം അങ്ങനെ തോന്നിയ ഒരു ഐഡിയയാണ് ഈ grow bag system. Grow bag സിസ്റ്റത്തിൽ നമുക്ക് മണ്ണ് വേണ്ട, മണ്ണ് ഏറ്റവും കുറവ് മതി, മൂന്നിലൊന്ന് മണ്ണ് മതി. ചകിരിച്ചോറ്, മണ്ണ്, ചകിരിച്ചോറ്, ചാണാൻ, മണ്ണിര കമ്പോസ്റ്റ്, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള പോട്ട് തയ്യാറാക്കിയിട്ടാണ് ഇഞ്ചി നടുന്നത്. സാധാരണ രീതിയിൽ ഇതിനകത്ത് കള നമ്മൾ ഒരു 10 ഏക്കർ കൃഷി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഇതിനില്ല. നമ്മൾ ഇത് മണ്ണ് പൂട്ടണ്ട, അത് മണ്ണിളക്കണ്ട, കല്ല് പെറുക്കണ്ട, അങ്ങനെയുള്ള ഒരുപാട് കൃഷിയിലുള്ള ഗുണങ്ങളുണ്ട്. കള പറിക്കണ്ട, അങ്ങനെ ഒരു സ്ഥലത്ത് തന്നെ ഒരു 10 വർഷത്തോളം അല്ലെങ്കിൽ കൂടുതലോളം കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. ഒരേ സ്ഥലത്ത് നിലത്ത് വീട്ട് മാറ്റ് വിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ഗ്രോ ബാഗ് നിറച്ച് ഈ നല്ല ബെഡ് ചെയ്യുന്ന പോലെ തന്നെ രണ്ടോ മൂന്നോ ചെടികൾ അടുക്കി വെച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരുപാട് കൂടുതൽ റിസൾട്ടാണ്. ഏറ്റവും കൂടുതൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വയനാടിനെ സംബന്ധിച്ച് വയനാട്ടിലുള്ള ആളുകൾക്ക് ഇഞ്ചി കൃഷി ഇവിടുന്ന് പോകാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേടാണ്. കീടബാധ ഏറ്റവും കൂടുതലുണ്ടായിട്ടാണ് ആളുകൾ പുതിയ മണ്ണുകൾ തേടി യാത്ര ചെയ്യുന്നത്. അപ്പോൾ ആ പുതിയ മണ്ണുകൾ തേടി യാത്ര ചെയ്യുമ്പോൾ മണ്ണിനെ കുറച്ചുകൊണ്ട് നമ്മുടെ മണ്ണിനെ സംരക്ഷിച്ചുകൊണ്ട് പുതിയൊരു രീതി നമുക്ക് ഈ രീതിയിൽ ചെയ്യാൻ പറ്റും. കേട് കുറയ്ക്കാൻ പറ്റും. മണ്ണിൽ നിന്നുള്ള ഇതിനകത്ത് എന്തെങ്കിലും ഒരു കേട് വന്നു കഴിഞ്ഞാൽ ആ ഒരു ഗ്രോ ബാഗ് എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ ആ ബാക്കിയുള്ള ഇഞ്ചി മുഴുവൻ സംരക്ഷിക്കാൻ പറ്റും. മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും മുന്നോട്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും ഇത് വളരെ ഉപകാരമായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ കൂടുതൽ ഒരു വീട്ടിൽ ഒരു ഫ്ലാറ്റിൽ താമസിക്കുന്നവരാവട്ടെ, അല്ലെങ്കിൽ ഒരു വാടക വീട്ടിൽ താമസിക്കുന്നവരാവട്ടെ, ഒരു 10 ഗ്രോ ബാഗ് ഒരാൾ ഒരു വർഷത്തിൽ ചെയ്യുകയാണെങ്കിൽ അവർക്ക് അവരുടെ ലൈഫിൽ ഒരു വർഷത്തേക്ക് മുഴുവനായിട്ട് ആവശ്യമുള്ള ഇഞ്ചി നമുക്ക് ഇങ്ങനെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധിക്കും.
കൃഷിയെയും കൃഷി അനുബന്ധ സംരംഭങ്ങളെയും കുറിച്ചുള്ള മറ്റു വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.